പനങ്ങാട് ഹയർസെക്കൻഡറി സ്കൂളിലെ എസ് പി സിയുടെയും ക്രാഫ്റ്റ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പേപ്പർ ബാഗ് ദിനം കൊണ്ടാടി. വിദ്യാർത്ഥികൾ സ്വയം പേപ്പർ ബാഗ് നിർമ്മിക്കുകയും സൗജന്യമായി ശ്രീനാരായണപുരം ചന്തയിൽ വിതരണം ചെയ്യുകയും ചെയ്തു. കുട്ടികൾ നിർമ്മിച്ച പേപ്പർ സഞ്ചിയുടെ വിതരണോദ്ഘാടനം P T A president Sunil P Menon നിർവഹിച്ചു.
പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ പര്യാപ്തമാക്കുന്ന രീതിയിലേക്ക് അതിന്റെ ലഭ്യത ഉണ്ടാക്കുക, കൃത്യമായി അത് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുക, ബോധവൽക്കരണം നടത്തുക, ഇത്തരം പ്രവർത്തനങ്ങളാണ് ഈ എസ് പി സിയും അതുപോലെ തന്നെ ക്രാഫ്റ്റ് ക്ലബും ചേർന്നുകൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷവും പനങ്ങാട് എസ് പി സി ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ എസ് എൻ പുരം അങ്ങാടിയിൽ ആ, സ- ചന്ത പ്രദേശത്ത് നടത്തിയിരുന്നു. ഈ വർഷവും അത് നടത്തുകയാണ്. എല്ലാവരെയും പേപ്പർ ബാഗിലേക്ക് മടങ്ങി പോകാനും പഴയ തുണിസഞ്ചിയിലേക്ക് മടങ്ങി പോകാനുമൊക്കെയുള്ള ഒരു ആഹ്വാനം കൊടുത്തുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ അവതരിപ്പിക്കുന്നത്. കുറച്ചുകൂടി വിപുലമായി ഇന്ന് സംഘടിപ്പിക്കാമെന്നതാണ്. പക്ഷേ കനത്ത മഴ നമുക്കതൊരു ആ, പൊ- ആ, പുറത്ത് ആ, റോഡ് സൈഡിൽ നിന്നുകൊണ്ട് കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താൻ തടസ്സമായതുകൊണ്ട് ഇന്ന് ചന്തയ്ക്കകത്തുള്ള ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ പരിപാടി.
ഹെഡ്മിസ്ട്രസ് രേഖ ടി ആർ അധ്യക്ഷയായിരുന്നു. ശ്രീനാരായണപുരം merchant association president Sachidanandan M R, treasurer Suresh Babu K P എന്നിവർ ചേർന്ന് പേപ്പർ സഞ്ചികൾ ഏറ്റുവാങ്ങി. എസ് പി സി അധ്യാപകരായ അഖിലേഷ് M, Beethu K P, S P C P T A president Ansiya Rahmathulla, Neeraj master, craft അധ്യാപകരായ ചൈതന്യ എം എച്ച്, ജഗൻ കെ ജയൻ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം പ്ലാസ്റ്റിക്കിന്റെ കുന്നുകൂടിയിട്ടുള്ള ഓരോ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ്. അതിനൊരു വറുതി വരുത്താൻ വേണ്ടിയിട്ട് പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്രാഫ്റ്റ് ക്ലബിലെ വിദ്യാർത്ഥികളും എസ് പി സി യൂണിറ്റും കൂടിയിട്ടാണ് ഇവിടെ സംയുക്തമായിട്ടൊരു സംരംഭം ആരംഭിക്കുകയാണ്. അതായത് നമ്മുടെ പരിസരത്തുള്ള എല്ലാവർക്കും ആയിരം പേപ്പർ ബാഗ് വിതരണം എന്നുള്ള ഒരു മുദ്രാവാക്യവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് വരുന്നത്. അപ്പം അതിന്റെ ഭാഗമായി അതിന്റെ ഉദ്ഘാടനം നടത്താനായിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ പി ടി എ പ്രസിഡന്റായിട്ടുള്ള നമ്മുടെ സുനിൽ പി മേനോനാണ്. അദ്ദേഹത്തെ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് സസ്നേഹം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.